എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം പതിനാറ്, ദൈവാസുരസമ്പദ്വിഭാഗയോഗം. ആസുരിക സ്വഭാവക്കാരുടെയും ഭൗതികവാദികളുടെയും കാഴ്ചപ്പാട് മനുഷ്യനിലെ ഉദാത്ത ആദർശങ്ങളും ദിവ്യഭാവങ്ങളും തീർത്തും അസ്തമിച്ചു പോകുന്നതാണ്. അത് ലോകത്തിനെ എങ്ങനെ ദോഷകരമായി ബാധിക്കും എന്നും മറ്റുമാണ് കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ കേട്ടത്. നമ്മുടെ ജീവിതവുമായി വളരെ ചേർന്ന് നിൽക്കുന്ന ഭാഗമാണ് ഇനി വരുന്ന ശ്ലോകങ്ങളിലും. നോക്കാം ശ്ലോകം പതിനഞ്ച്. ആഠ്യോഭിജനവാനസ്മി കോന്യോസ്തി സദൃശോ മയാ യക്ഷ്യേ ദാസ്യാമി മോദിഷ്യേ ഇത്യജ്ഞാനവിമോഹിതാ. അഹം ആഠ്യ, ഞാൻ ആഠ്യനാണ്. അഭിജാനവാൻ അസ്മി, നല്ല കുലത്തിൽ ജനിച്ചയാളാണ്. മയാ സദൃശ, എനിക്ക് തുല്യനായി. അന്യ ക അസ്തി, വേറെ ആരാണുള്ളത്. യക്ഷ്യേ, ഞാൻ യാഗം ചെയ്യും. ദാസ്യാമി, ഞാൻ ദാനം ചെയ്യും. മോദിഷ്യേ, ഞാൻ സുഖിക്കും. അജ്ഞാനവിമോഹിത, അറിവില്ലായ്മ കൊണ്ട് ബുദ്ധി മങ്ങിപ്പോയവരാണ് ഇങ്ങനെയെല്ലാം ചിന്തിക്കുന്നത് എന്ന്. ഞാൻ നല്ല കുലത്തിൽ ജനിച്ചയാളാണ്, ഞാൻ ആഠ്യനാണ്, ഞാൻ ദാനങ്ങളും യജ്ഞങ്ങളും ചെയ്യും, എന്നെപ്പോലെ ഇതെല്ലാം ചെയ്യുന്ന വേറെ ആരാണ് ഉള്ളത്? സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ളവരുടെ കയ്യിൽ ധാരാളം സമ്പത്തുണ്ടാവും, അതുകൊണ്ട് ഞാൻ സുഖിക്കും. ഇതൊക്കെയാണ് ഇവരുടെ മുഖമുദ്ര. വലിയ തറവാടിയാണ്, ധാരാളം സമ്പത്തുണ്ട്, ഇതെല്ലാം ധരിച്ച് തനിക്ക് തുല്യനായി ആരുമില്ല എന്ന് അഹങ്കരിക്കും. മാത്രമല്ല, അമ്പലങ്ങളിലും പള്ളികളിലും ചാരിറ്റിയിലുമൊക്കെ ഇവർ ധാരാളം പണം സംഭാവന ചെയ്യും. എന്തിനു വേണ്ടിയിട്ടാ? പേരും പണവും പ്രശസ്തിയും ആഗ്രഹിച്ചിട്ട്. എല്ലാവരും അങ്ങനെയാണെന്നല്ല കേട്ടോ അതിനർത്ഥം. പക്ഷെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഈ കൂട്ടത്തിൽപ്പെടുന്നതാണ്. ആ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ആഠ്യോഭിജനവാനസ്മി കോന്യോസ്തി സദൃശോ മയാ യക്ഷ്യേ ദാസ്യാമി മോദിഷ്യേ ഇത്യജ്ഞാനവിമോഹിതാ. ശ്ലോകം പതിനാറ്. അനേകചിത്തവിഭ്രാന്താ മോഹജാലസമാവൃതാ പ്രസക്താ കാമഭോഗേഷു പതന്തി നരകേഷു ചൗ. അനേകചിത്തവിഭ്രാന്ത, പലതരത്തിലുള്ള മാനസിക വിഭ്രമങ്ങളിൽപ്പെട്ട് മോഹജാലസമാവൃത, മോഹമാകുന്ന വലയിൽ അകപ്പെട്ട് കാമഭോഗേഷു പ്രസക്ത, കാമഭോഗങ്ങളിൽ മുഴുകി അശൗചൗ നരകേ പതന്തി, മലിനമായ നരകത്തിൽ ചെന്നു വീഴുന്നു എന്ന്. പലതരത്തിലുള്ള മാനസിക വിഭ്രമങ്ങളിൽപ്പെട്ട് കാമഭോഗങ്ങളിൽ മുഴുകി മലിനമായ നരകത്തിൽ ചെന്നു വീഴുന്നു. എവിടെയുള്ള നരകത്തെക്കുറിച്ചല്ല പറയുന്നത്, സ്വർഗവും നരകവും ഇവിടെ തന്നെയാണ്. ആത്യന്തികമായ സുഖത്തിലേക്ക് ഒരിക്കലും അവർക്ക് എത്തിപ്പെടാൻ കഴിയില്ല. മദ്യപിച്ച ഒരാളുടെ ഇന്ദ്രിയ മനോബുദ്ധികളുടെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. അയാളുടെ നിയന്ത്രണത്തിലായിരിക്കില്ല ഇതൊന്നും. അപ്പം അങ്ങനെ ഒരാൾ വണ്ടി ഓടിച്ചാലോ, അത് അയാൾക്ക് മാത്രമല്ല, ആ വണ്ടിയിൽ കയറുന്നവർക്കും അയാൾക്ക് ചുറ്റുമുള്ളവരെയും ഒക്കെ അത് അപകടത്തിലാക്കും. നമ്മുടെ വീട്ടിലൊരാൾ അസ്വസ്ഥനായിട്ടുണ്ടെങ്കിൽ, സ്വർഗതുല്യമായ വീടാണെങ്കിൽ പോലും നിമിഷ നേരം കൊണ്ട് അതെന്തായിത്തീരും? നരകമായി തീരും. എന്നാൽ സാത്വികനായ ഒരാളുടെ സാന്നിധ്യം അന്തരീക്ഷത്തെ തന്നെ ശാന്തമാക്കും. പറഞ്ഞു വന്നത് സ്വർഗവും നരകവുമൊക്കെ ഓരോ വ്യക്തിയുടെയും മാനസിക നിലയെ ആശ്രയിച്ചിരിക്കുമെന്ന് സാരം. പതിനാറാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. അനേകചിത്തവിഭ്രാന്താ മോഹജാല സമാവൃതാ പ്രസക്താ കാമഭോഗേഷു പതന്തി നരകേഷു ചൗ. ശ്ലോകം പതിനേഴ്. ആത്മസംഭാവിതാ സ്തബ്ധാ ധനമാനമദാന്വിതാ യജന്തേ നാമയജ്ഞൈസ്തേ ദംഭേനാവധിപൂർവകം. ആത്മസംഭാവിത, സ്വയം കേമനാണ് എന്ന് നടിച്ച്, സ്തബ്ധ ആരെയും വിലവയ്ക്കാതെ, ധനമാനമദാന്വിത തൻ്റെ കയ്യിൽ വേണ്ടത്ര സമ്പത്തുണ്ട് എന്ന ദുരഭിമാനം കൊണ്ട് ആ ധൂർത്തുമൊക്കെയായിട്ട്, തേ ദംഭേന വലിയ ഡംഭോട് കൂടിയിട്ട്, അവധിപൂർവകം വിധിയൊന്നും ശാസ്ത്രമൊന്നും നോക്കാതെ, നാമയജ്ഞ യജന്തേ യജ്ഞത്തിൻ്റെ പേരിൽ അവർ പലതും കാട്ടിക്കൂട്ടുന്നു എന്ന്. ദുരാചാരികളുടെ സ്വഭാവത്തെയാണ് ഇവിടെ പറയുന്നത്. സ്വയം കേമനാണ് എന്ന് നടിച്ച് മറ്റുള്ളവരെ ഒന്നും വകവയ്ക്കാതെ വിലവയ്ക്കാതെ തൻ്റെ കയ്യിൽ വേണ്ടത്ര പണമുണ്ട് എന്ന ദുരഭിമാനവും ധൂർത്തും ഡംഭുമൊക്കെയായിട്ട് ശാസ്ത്രവിധിയൊന്നും നോക്കാതെ യജ്ഞമാണ് എന്ന പേരിൽ അവർ പലതും കാട്ടിക്കൂട്ടുന്നു എന്ന്. മനുഷ്യരാശിയുടെ ഇല്ലെങ്കിൽ സർവചരാചരങ്ങളുടെയും ക്ഷേമം കണക്കാക്കി സമർപ്പണഭാവത്തോടെ ചെയ്യപ്പെടുന്ന സത്കർമ്മവും യജ്ഞം തന്നെയാണ്. അതും ഈശ്വര ആരാധനയ്ക്ക് തുല്യമാണ്. എന്നാൽ ഈ ആസുരിക സ്വഭാവമുള്ളവർ അല്ലെങ്കിൽ ഭൗതികവാദികൾ ഒക്കെ നിസ്വാർത്ഥ കർമ്മം എന്ന പേരിൽ ചെയ്യുന്നതൊന്നും യഥാർത്ഥ നിസ്വാർത്ഥ കർമ്മമല്ല. ഉദാഹരണത്തിന് ഈ രാഷ്ട്രീയ നേതാക്കളിൽ അധികവും രാഷ്ട്രത്തിൻ്റെ അഭിവൃദ്ധിയും ഉന്നമനവും ഒക്കെ ലക്ഷ്യമായിട്ടാണ് ഓരോന്നും ചെയ്യുന്നത്. അവരുടെ സത്യപ്രതിജ്ഞ അതൊക്കെ തന്നെയാണ്. പക്ഷെ ഫലത്തിലെന്താണ്? ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഒക്കെ വേറെയാണ്. ശ്ലോകം പതിനേഴ് ഒന്നുകൂടെ നോക്കാം. ആത്മസംഭാവിതാ സ്തബ്ധാ ധനമാനമദാന്വിതാ യജന്തേ നാമയജ്ഞൈസ്തേ ദംഭേനാവിധിപൂർവകം. ശ്ലോകം പതിനെട്ട്. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിതാ മാമാത്മപരദേഹേഷു പ്രദ്വിഷന്തോഭ്യസൂയകാ.
അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിത. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ഇവയോട് ചേർന്ന് അഭ്യസൂയക അസൂയാലുക്കളായി ആത്മപരദേഹേഷു തൻ്റെ ദേഹത്തിലും മറ്റുള്ളവരുടെ ദേഹത്തിലും കുടികൊള്ളുന്നത് ഒരേ ആത്മചൈതന്യം തന്നെയാണ്, ആ ഒരേ പരമാത്മചൈതന്യം തന്നെയാണ് എന്ന് തിരിച്ചറിയാതെ പ്രദ്വിഷന്ത ദ്വേഷിച്ചുകൊണ്ട് അവർ ജീവിതം നയിക്കുന്നു, ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നു എന്ന്. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ഇതെല്ലാം കൂടെ കൂടി ചേർന്ന് മനസ്സ് മലിനമായി തൻ്റെ ശരീരത്തിലും മറ്റൊരാളുടെ ശരീരത്തിലും ഉള്ള ശക്തി ചൈതന്യം ഒന്ന് തന്നെയാണ് എന്ന് തിരിച്ചറിയാനാവാതെ ജീവിതം തുടരുന്നു എന്ന്. അഹങ്കാരം ബലം ദർപ്പം ഇതിലേതെങ്കിലും ഒന്ന് മാത്രം മതി മനുഷ്യനെ ധാർമ്മികമായി അധപതിപ്പിക്കാൻ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്നാലത്തെ അവസ്ഥയോ? മാത്രമല്ല താൻ ചെയ്യുന്നതിലും പറയുന്നതിലും അമിതമായി അഭിമാനിക്കുകയും ഉപദേശിക്കാൻ ചെന്നു കഴിഞ്ഞാൽ എതിർക്കും. ഇങ്ങനെ ജീവിച്ചാൽ എന്താണ് കുഴപ്പം എന്ന് തിരിച്ചു ചോദിക്കുകയും ചെയ്യും. തൻ്റെയും മറ്റുള്ളവരുടെയും ചുറ്റുപാടിൻ്റെയും ശാന്തിയും സംതൃപ്തിയും ഒക്കെ ഈ കൂട്ടർ ഇല്ലാതെയാക്കും. പതിനെട്ടാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിതാ മാമാത്മപരദേഹേഷു പ്രദ്വിഷന്തോഭ്യസൂയകാ. ശ്ലോകം പത്തൊൻപത്. താനഹം ദ്വിഷദഃ ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമശുഭാൻ ആസുരീഷ്വേവ യോനിഷു. ദ്വിഷദഃ ക്രൂരാൻ എല്ലാവരെയും ദ്വേഷിച്ചും ദ്രോഹിച്ചും കഴിയുന്ന അശുഭാൻ താൻ നരാധമാൻ പാപികളായ ആ നീചന്മാരെ അഹം ഞാൻ സംസാരേഷു സംസാരത്തിൽ അതായത് ജീവിതചക്രത്തിലേക്ക് ആസുരീഷു യോനിഷു ഏവ ആ അസുരയോനിയിലേക്ക് തന്നെ അസ്രജം ക്ഷിപാമി വീണ്ടും വീണ്ടും വലിച്ചെറിയുന്നു എന്ന്. ആസുരീകമായ സ്വഭാവമുള്ളവരുടെ അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. മറ്റുള്ളവരെ ദ്രോഹിച്ചും ദ്വേഷിച്ചും കഴിയുന്ന പാപികളായ അധമന്മാരെ ആസുരിക യോനിയിലേക്ക് തന്നെ വലിച്ചെറിയുന്നു എന്ന്. ഈ ദയനീയാവസ്ഥയെക്കുറിച്ച് അവർക്ക് ബോധമുണ്ടാകുന്നത് വരെ അവർ നീചയോനിയിൽ തന്നെ വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരും. കർമ്മ വഴി ശുദ്ധമാകുന്നത് വരെ, ഇല്ലെങ്കിൽ കർമ്മവാസന ഒടുങ്ങുന്നത് വരെ എന്ന് സാരം. പത്തൊമ്പതാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. താനഹം ദ്വിഷദ ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമശുഭാൻ ആസുരീഷ്വേവ യോനിഷു. ആ ഭാഗം തന്നെ തുടരുകയാണ്. അത് അടുത്ത ഭാഗത്ത് നോക്കാം. ഇന്നിവിടെ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.